ആയിരിക്കും ഈ ജനങ്ങളുടെ ഒരു വോട്ടൊക്കെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്.
ജനങ്ങൾ കണ്ട ജീവിതമുണ്ടല്ലോ, കഴിഞ്ഞ 9.5 കൊല്ലക്കാലത്തെ ഇവരുടെ ജീവിതമുണ്ട്, ഓരോ രംഗത്തുണ്ടായ മുന്നേറ്റമുണ്ട്. അതെല്ലാം ഉണ്ടാക്കിയ ഗവൺമെൻറ്റിനെ അവർക്കറിയാം. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെ പറ്റിയുള്ള തികഞ്ഞ വിശ്വാസമുണ്ട് അവർക്ക്. നിങ്ങൾ കാണുന്നത് മൂന്നാം ഊഴത്തിന് വേണ്ടിയുള്ള ആമുഖമായിട്ടാണ്. ഇതിൻ്റെ ഫലം ഉറപ്പായി സംഭവിക്കാൻ പോകുന്ന കേരളത്തിലെ LDFൻ്റെ മൂന്നാം ഊഴത്തിൻ്റെ ആദ്യപടിയായിരിക്കും ഈ ഫലം.
ഈ
അശേഷം ആശങ്ക ഞങ്ങൾക്കില്ല.
സ്വർണ്ണക്കൊള്ളയാണ് പ്രധാന വിഷയം എന്നാണ് ഇന്ന് രാവിലെയും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അതല്ലല്ലേ പ്രധാന വിഷയം. സ്വർണ്ണക്കൊള്ളയിൽ LDFന് ഒന്നും മറച്ചു വെക്കാനില്ല. ആരാണ് കുറ്റം ചെയ്തത് ശിക്ഷിക്കപ്പെടുക. ഇവിടെ വെച്ച് വീണ്ടും പറയുന്നു, ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരെങ്കിലും അപഹരിച്ചാൽ അതാര് തന്നെ ആയാലും, അയാളുടെ പാർട്ടി ഏതായാലും LDF government ശിക്ഷിക്കും അവരെ, ദാക്ഷിണ്യം ഉണ്ടാവുകയില്ല. അങ്ങനെ പറയാൻ കെൽപ്പുണ്ട് LDFന്. ആ LDFന് അവർക്കറിയാം, വോട്ടർമാർക്കറിയാം. അതുകൊണ്ട് സ്വർണ്ണക്കൊള്ളയൊന്നും LDFനെ ബാധിക്കില്ല. പക്ഷേ വേറെ പലതും ബാധിക്കും. സ്ത്രീത്വം എന്ന ഒന്നുണ്ട്. ആ സ്ത്രീത്വത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ചില പുതിയ മുഖങ്ങൾ കാണിച്ചു കൊടുക്കുന്ന കോപ്രായങ്ങൾ സ്ത്രീവിരുദ്ധമാണത്, ജനവിരുദ്ധമാണത്. അതെല്ലാം വോട്ടർമാർ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു താരതമ്യത്തിൽ LDF UDFനേക്കാൾ BJPയേക്കാൾ ബഹുദൂരം മുമ്പിലാണ്. ഒരു കാഴ്ച എല്ലായിടത്തും കാണുന്നുണ്ട്, പരോക്ഷമായിട്ടും കാണുന്നുണ്ട്, പ്രത്യക്ഷമായിട്ടുമുണ്ട്. UDFനും BJPക്കും അങ്കലാപ്പുണ്ട്, ഭയപ്പാടുണ്ട്. LDF വിജയത്തിൻ്റെ സുനിശ്ചിതമായിട്ടുള്ള അവസ്ഥ കണ്ട് അവരിപ്പോൾ എപ്പോഴും ചെയ്യും പോലെ തന്നെ പരസ്പരം ഒളിഞ്ഞും തെളിഞ്ഞും കൈകോർത്ത് പിടിക്കുന്നുണ്ട്.
ഈ ശബരിമല
ഈ ദിലീപിനെ ആക്രമിച്ച, നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. പ്രോസിക്യൂഷൻ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചതായി കരുതുന്നുണ്ടോ?
അത് അന്ത്യമായിട്ടില്ലല്ലോ, ആ കേസിൻ്റെ അവസാന വാക്കായിട്ടില്ല. അതിൻ്റെ മുകളിലും കോടതിയുണ്ട്. ആ കോടതിയിൽ വെച്ച് സത്യം തെളിഞ്ഞു വരും. LDF അതിലെ ഓരോ പാർട്ടികളും നിൽക്കുന്നത് അതിജീവിതയ്ക്കൊപ്പമാണ്. സിനിമ ഏറ്റവും വലിയ കലാരൂപമാണ്. അവിടെ വലിയ സ്ത്രീ പങ്കാളിത്തമുണ്ട്. ആ സ്ത്രീകൾക്ക് സിനിമാ രംഗത്ത് സുരക്ഷിതത്വം വേണം, അന്തസ്സ് വേണം, അഭിമാനം വേണം. അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയായിരുന്നു അതിജീവിത പോരാടിയത്. LDF പൂർണ്ണമായിട്ടും അവർക്കൊപ്പമാണ്. ഇന്നും നാളെയും അവർക്കൊപ്പമായിരിക്കും.
മേൽക്കോടതിയിൽ സത്യം തെളിഞ്ഞു വരുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ സത്യം തെളിഞ്ഞിട്ടില്ല എന്നാണോ?
പൂർണ്ണമായിട്ടില്ലല്ലോ, പൂർണ്ണമായിട്ടില്ല. ഒരു ചോദ്യമുണ്ടല്ലോ, 1 മുതൽ 6 വരെ അക്യൂസ്ഡ് കുറ്റക്കാരാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുറ്റം ചെയ്യാൻ ആരാണ് അവർക്ക് തുണയായത്? ആ തുണയായവരെ ആരെപ്പോൾ ശിക്ഷിക്കും? ആ ചോദ്യം കേരളം ചോദിക്കുന്നുണ്ട്.
അല്പസമയം മുമ്പ് UDF convener പറഞ്ഞത് ദിലീപിന് നീതി കിട്ടി, സർക്കാർ ഇങ്ങനെ അപ്പീൽ പോയി പരിഹാസ്യരാവുകയാണ്, എല്ലാത്തിനും ഇങ്ങനെ അപ്പീൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് UDF convener ഭാഗത്തുനിന്നുള്ള ഒരു പ്രതികരണം ഉണ്ടായത്.
അപ്പോൾ UDF convener ആരുടെ ഭാഗത്താ?
ആണ് ചോദ്യം. UDF ആരുടെ ഭാഗത്താണ്? UDF ചവിട്ടിത്തേക്കപ്പെട്ട സ്ത്രീയുടെ ഭാഗത്താണോ? UDF അപമാനിക്കപ്പെടുന്ന സ്ത്രീത്വമുണ്ട് കേരളത്തിലെ സിനിമാ രംഗത്ത്, അവർക്കൊപ്പമാണോ? അതോ UDF എല്ലാ രംഗത്തെയും പോലെ തന്നെ സ്ത്രീ പീഡകന്മാർക്കാണോ വെഞ്ചാമരം വെച്ചുന്നത്? സംശയമൊന്നും വേണ്ട. രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു MLAയെ തുണയ്ക്കുന്ന ചുമക്കുന്ന UDFന് ഈ പറയുന്ന നടനെയും ചുമക്കാൻ ഒരു മടിയും കാണില്ല. പക്ഷെ പ്രശ്നം അതല്ല. ഒരു നടൻ്റെ ഹുങ്ക്, പണക്കൊഴുപ്പ്, പ്രതാപം, അതിൻ്റെ എല്ലാം മുമ്പിൽ സിനിമ, അതിലെ സ്ത്രീകൾ റാൻ മൂളാൻ പോകുന്നില്ല. UDF അവരുടെ ഭാഗത്താണെങ്കിൽ ജനങ്ങൾ ശിക്ഷിക്കും UDFനെ. ജനങ്ങളാണ് വലിയവർ, ശിക്ഷിക്കും. ആ ഒറ്റ പ്രസ്താവന മതി. ആ പ്രസ്താവന കണ്ട കേരളത്തിലെ ഒറ്റ സ്ത്രീ വോട്ടർമാരും UDFന് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഒറ്റ സ്ത്രീയും UDF കൂട്ടാളിയായ BJPക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് സംശയമേ ഇല്ല, വോട്ടിൻ്റെ കാര്യമല്ല അത്. അമ്മപംഗങ്ങളുള്ളവർക്കാർക്കും ഇത് മാപ്പാക്കാൻ പറ്റില്ല, ക്ഷമിക്കാൻ പറ്റില്ല. ഞങ്ങൾ ആ സ്ത്രീയുടെ ഭാഗത്താണ്, നടിയുടെ ഭാഗത്താണ്, അതിജീവിതയുടെ പോരാട്ടത്തിൻ്റെ ഭാഗത്താണ് ഞങ്ങൾ.